ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പല സ്ഥലങ്ങളിൽ നിന്നും സിസ്റ്ററോട് ചോദ്യങ്ങൾ ഉയർന്നുണ്ടായി. ഓണത്തെക്കുറിച്ച് എല്ലാ ധ്യാനഗുരുക്കന്മാരും പറഞ്ഞു. സിസ്റ്ററിൻ്റെ അഭിപ്രായം എന്താണ്, സിസ്റ്റർ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്ന്. അതിനെക്കുറിച്ച് പഠിക്കുവാനോ പരാമർശിക്കുവാനോ വിവാദങ്ങളിൽ ഏർപ്പെടാനോ പരിശുദ്ധാത്മാവ് സിസ്റ്ററിന് അനുവാദം തന്നിട്ടില്ല. പരിശുദ്ധാത്മാവാണ് സിസ്റ്ററിൻ്റെ എല്ലാം എല്ലാം. അതുകൊണ്ട് ഒരു കാര്യം മാത്രം ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാകും. അത് തന്നെ ഒന്ന് ധ്യാനിച്ചാൽ മതി. സോളമൻ്റെ പുസ്തകം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, സോളമൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ അപ്പൻ ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ വ്യക്തിയായിരുന്നു. എന്നാൽ വ്യഭിചാരം, കൊലപാതകം തുടങ്ങി ഒരുപാട് പാപങ്ങളിൽ വീഴാനായിട്ട് ഇടവന്നു. എന്നാൽ ദാവീദിൻ്റെ മകനായ സോളമൻ ചിന്തിക്കുകയാണ്, ഞാൻ ഭരണമേറ്റെടുത്ത് കഴിയുമ്പോൾ പത്ത് കൽപ്പനകളും കൃത്യമായി പാലിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വഴിയിൽ നീതിയുടെ മാർഗത്തിൽ മാത്രം ചരിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും. എനിക്ക് തെറ്റുപറ്റാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഭരണം ഏറ്റെടുക്കുന്നതിന് മുൻപ് ആയിരം തവണ ദഹന ബലി അർപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഭരണം ഏറ്റെടുക്കുള്ളൂ. ഈ ഒരു ചിന്തയിൽ ഒരുപാട് ദിവസങ്ങൾ സമയമെടുത്ത് പ്രാർത്ഥിച്ച് ആയിരം ദഹനബലി അർപ്പിച്ചു. പിന്നീട് നമുക്കറിയാം സോളമൻ്റെ പ്രാർത്ഥന അതിവിശിഷ്ടമായ പ്രാർത്ഥന. തിരിഞ്ഞു നിന്ന് ജനത്തെ ആശീർവദിക്കുന്നു, ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിക്കുന്നു, രാജാവിനോട് കൂടെ ആരാധിക്കുന്നു, ആശീർവാദം സ്വീകരിക്കുന്നു. അങ്ങനെ നമുക്ക് ആ ബൈബിൾ വളരെ അഭിഷേകമാണ് അത് വായിച്ചുകൊണ്ട് വരുമ്പോൾ. അങ്ങനെ ആയിരം ദഹനബലി തികയുന്ന അന്ന് ദൈവം പ്രത്യക്ഷപ്പെട്ട് സോളമനോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? What shall I do for you? അപ്പോൾ സോളമൻ പറയുന്ന ഒരു മറുപടി ഉണ്ട്. അന്ന് നല്ല സ്പിരിച്വലാണ്. അപ്പോൾ പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ഭൂമിയിലെ മണൽത്തരി പോലെ അത്രയും വിശ ജനതയുള്ള അങ്ങയുടെ ഈ ദൈവത്തിൻ്റെ മക്കളെ ഭരിക്കുവാൻ തക്കവിധം ജ്ഞാനവും വിവേകവും എനിക്ക് മാത്രം, അത് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് പറയണത്. ദൈവത്തെ ഭയങ്കര സംപ്രീതനായി ദൈവം ദൈവം സംപ്രീതനായി. നമ്മൾ ഈ ആയിരം തവണ എഴുതുന്നതിൻ്റെ പിന്നിലെ ഒരു കാര്യം ഇതാണ് കേട്ടോ പ്രിയപ്പെട്ടവരെ, അല്ലാതെ വെറുതെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയല്ല. അപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് സംസാരിച്ച സോളമൻ, ഈ സോളമന് ദൈവജ്ഞാനം വിവേകം അത് മാത്രമല്ല, ഒരുപാട് സമ്പത്ത്, ഐശ്വര്യം, രാജ്യത്തിൻ്റെ ക്ഷേമം എല്ലാം നിറയെ നൽകി.
അപ്പോൾ രാജാവിൻ്റെ ജ്ഞാനം ലഭിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ രാജാവിൻ്റെ അധരങ്ങളിൽ നിന്ന് വീഴുന്ന വൈദികരുടെ പറ്റി പറയുന്നത് മലാക്കി പുസ്തകത്തിൽ നമുക്കറിയാം. പുരോഹിതന്മാർക്ക് താക്കീതെന്നാണ് അതിലെ ഹെഡിങ് തന്നെ. അതിൽ പറയുന്നുണ്ട്, പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം എപ്പോഴും. ജനം പ്രബോധനം തേടി അവരുടെ അടുത്ത് വരണം. അതുകൊണ്ട് നമ്മൾക്ക് മറ്റു കാര്യങ്ങൾ സ്റ്റഡി ചെയ്യാനും പരാമർശിക്കാനും നമുക്ക് സമയമില്ല. ഇത് ഇത് വലിയൊരു താക്കീതാണ്. അപ്പോൾ സോളമൻ ഈ ജ്ഞാനം കേട്ട് ദക്ഷിണദേശത്തെ രാജ്ഞി, നമുക്കറിയാം, വിദേശത്ത് വളരെ വിദൂര ദിക്കുകളിൽ നിന്ന് വലിയ രാജ്ഞിമാർ, വലിയ വലിയ രാജ എല്ലാവരും വന്ന് സോളമൻ്റെ അടുത്ത്, രാജാവിൻ്റെ അടുത്ത് വന്ന് ജ്ഞാനം തേടി പ്രബോധനം തേടി പോകുക പതിവായി തീർന്നു. ഇങ്ങനെ അവർ കാണാൻ വരുമ്പോൾ ഒരുപാട് പാരിതോഷികങ്ങൾ കൊണ്ടുവന്നു. തുടക്കം വളരെ സ്പിരിച്വലായിരുന്നു. ദൈവത്തിനെ സംപ്രീതമായിട്ട് ഇങ്ങനെ തന്നെ ജീവിച്ചു തുടങ്ങിയ. പക്ഷേ ഈ സ്വർണം, വെള്ളി, മറ്റ് സമ്പത്തെല്ലാം കാഴ്ചവെക്കുന്നതോടുകൂടെ ഈ വരുന്നവരെന്ത് ചെയ്തു? അവരുടെ കുലദൈവങ്ങളെ കൂടി കൊണ്ടുവന്നു. അവരുടെ കുലദൈവങ്ങളെ കൂടെ കൊണ്ടുവന്നു. രാജാവിനെ അരമനയിൽ സൂക്ഷിക്കാൻ സാധിക്കാത്ത വിധം ഈ കുലദൈവങ്ങളെ അരമന കൊട്ടാര വളപ്പിൽ ഓരോ കോവില് നിർമ്മിച്ച് അതിലെല്ലാം ഇത് സ്ഥാപിച്ചു, ഈ കുലദൈവങ്ങളെ സ്ഥാപിച്ചു. അങ്ങനെ ജനം, അവിടെയുള്ള ജനം, ഇസ്രായേൽ ജനം രാജാവിനെ കാണാൻ വരുമ്പോൾ രാജാവിനെ ജെറുസലേം ദേവാലയത്തിൽ ആരാധിക്കുകയും പോകുന്ന വഴിക്ക് കുലദൈവങ്ങളെയൊക്കെ വണങ്ങുകയും ചെയ്തു. ഒന്നാം പ്രമാണത്തിൻ്റെ അവിടെ ആരംഭിച്ചു. വളരെ നിസ്സാര കാര്യം പ്രിയപ്പെട്ടവരെ. പക്ഷേ രാജാവ് പിന്നീട് അങ്ങോട്ട് അടിക്കടിക്ക് നശിക്കുകയാണ്, അധപതിക്കുകയാണ്. പിന്നീട് എന്തൊക്കെ സംഭവിച്ചു എന്ന് വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പം തുടക്കം അദ്ദേഹത്തിൻ്റെ ആശയം, അദ്ദേഹത്തിൻ്റെ ആ തുടക്കത്തിലുള്ള തീക്ഷ്ണത ഒക്കെ നല്ലത് തന്നെ. പക്ഷെ എവിടെയാണ് ചെന്നെത്തിയത്? എവിടെയാണ് ചെന്നെത്തിയത്? അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് സിസ്റ്റർ ഒന്നും പറയുന്നില്ല. ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും പങ്കുവെക്കാം. ഇത് ശ്രദ്ധിച്ച് കേട്ടാൽ ഇന്ന് നിങ്ങൾ സംശയിക്കുകയും ചോദിക്കുകയും വിവാദങ്ങളിൽ ഏർപ്പെടുകയും പരാമർശിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് തക്ക മറുപടി ഇതിലുണ്ട്. ഇത്രയേ പരിശുദ്ധാത്മാവ് സിസ്റ്ററിനോട് പറയാനായിട്ട്. അല്ലാണ്ട് ആ മറ്റത് പഠിച്ച് അതിൻ്റെ ഡോക്യുമെൻസൊക്കെ തയ്യാറാക്കി അതൊക്കെ ഈ പാവപ്പെട്ട ശുദ്ധഗതിക്കാരായ വിശ്വാസികളോട് പങ്കുവയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് സിസ്റ്ററിനെ കൽപ്പന തന്നിട്ടില്ല. അതിലേക്ക് പോകാനുള്ള സമയം നമ്മൾക്കില്ല. നമ്മുടെ അമ്മയുടെ മേരിമസ് എട്ടാം തീയതി ക്രിസ്മസ് പോലെ ആഘോഷിക്കാൻ തീക്ഷ്ണമായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ദിവസങ്ങൾ അതിനൊന്നും നേരമില്ല.
അതിനെക്കുറിച്ച് ആരും പറയുന്നത് സിസ്റ്റർ കേൾക്കുന്നില്ല. വളരെ കുറച്ചാണ് മേരി മസിനെ കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ എല്ലാമുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടിയെല്ലാം ഇതിലുണ്ട്. പിന്നെ പ്രത്യേകമായിട്ടൊന്നും പറയേണ്ടതില്ല. ആമേൻ. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മേരി മസിനായിട്ടുള്ള ഒരുക്കത്തിനായിട്ട് സിസ്റ്റർ വീണ്ടും വീണ്ടും ആഹ്വാനം ചെയ്യുകയാണ്. തീക്ഷ്ണമായിട്ട് നമ്മുടെ അമ്മയുടെ തിരുനാൾ നമുക്കൊരുങ്ങാം. ആമേൻ.